പത്തിലത്തോരനും വാഴപ്പിണ്ടിത്തോരനും, ചുരങ്ങ കൊണ്ട് ജ്യൂസ്, ചെമ്പരത്തിപ്പൂ ചായ. കോഴിക്കോട് മാവൂരിൽ നടന്ന ഭക്ഷ്യപ്രദർശന മത്സരത്തിൽ അണിനിരന്ന വിഭവങ്ങളാണിത്. മാവൂർ ഗ്രാമപഞ്ചായത്തിന്റെയും ICDSന്റെയും ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെയും നേതൃത്വത്തിലാണ് ഏറെ വൈവിധ്യമാർന്ന ഈ ഭക്ഷ്യപ്രദർശനം നടന്നത്.
ഇന്നത്തെ കാലഘട്ടത്തിലെ ആയുർവേദ ദിനത്തിനോടനുബന്ധിച്ച് മാവൂർ ഗ്രാമപഞ്ചായത്ത് മാവൂർ ആയുർവേദ ഡിസ്പെൻസറി നടത്തിയ ഈ പരിപാടിയുടെ ഉദ്ദേശം തന്നെ പലതരത്തിലുള്ള ഭക്ഷണങ്ങൾ ഇന്ന് നമുക്ക് ജങ്ക് ഫുഡായിട്ടും ഒക്കെ അവൈലബിൾ ആണ്. അപ്പൊ അതിൽ നിന്നും നമ്മുടെ പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്നിട്ട് എന്തൊക്കെ തരത്തിലുള്ള പച്ചിലകളായാലും നമുക്ക് വലിയ പ്രിപ്പറേഷനോ ബേക്കിങ്ങോ ഒന്നും അല്ലാത്ത രീതിയിൽ ആർട്ടിഫിഷ്യൽ അല്ലാത്ത നാച്ചുറലായിട്ട് പ്രകൃതിയോട് ചേർന്ന് ഭക്ഷണങ്ങൾ എത്രത്തോളം നമുക്ക് ജനങ്ങൾക്ക് എത്തിക്കാൻ പറ്റും, അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മുടെ ആ ഒരു ഉദ്ദേശം മുന്നിൽ നിർത്തിയിട്ടാണ് ഈ ഭക്ഷണ പ്രദർശനം മുൻകൂട്ടി ഞങ്ങൾ കണ്ട്. പലതരത്തിലുള്ള ഭക്ഷണങ്ങൾ ഉണ്ടായിരുന്നു. വളരെയധികം ആൾക്കാരുടെ പങ്കാളിത്തം ഉണ്ടായി. അതുപോലെ തന്നെ എന്താ പറയുക, ഓരോ രുചികളും വളരെയധികം ആസ്വദിക്കാൻ പലതരത്തിലുള്ള പല ഭാഗത്തു നിന്നുള്ള ഭക്ഷണങ്ങളുടെ രുചി വ്യത്യാസം നമുക്ക് അറിയാൻ സാധിച്ചു. അതന്നെ വലിയൊരു കാര്യമായി തോന്നി.
പോഷകഗുണമേറിയ ഔഷധ സസ്യങ്ങളും പച്ചക്കറികളും പയർവർഗ്ഗങ്ങളും ധാന്യങ്ങളും ഉപയോഗിച്ചാണ് മത്സരാർത്ഥികൾ ഭക്ഷ്യവിഭവങ്ങൾ തയ്യാറാക്കിയത്. ആയുർവേദം ഭൂമിക്കും ഭൂലോകർക്കും എന്ന ആശയമുയർത്തി നടത്തിയ ഭക്ഷ്യപ്രദർശന മത്സരത്തോടൊപ്പം വിവിധ കലാപരിപാടികളും അരങ്ങേറി.
കുരുവികൾ കൂടിയ പുലമകളിൽ തെളിഞ്ഞു പഞ്ചവാദ്യമേളം. ശ്യാമവാനിലേതോ കണിക്കൊന്ന പൂത്തുവോ, സ്വർണമല്ലിപ്പൂവുതിർന്നുവോ.
പ്രിയഗാനകന്യ കണ്ടുണർന്നുവോ? കുങ്കുമപ്പൂത്താലം കതിരോന്റെ പൊന്നുകോലം, കുങ്കുമപ്പൂത്താലം കതിരോന്റെ പൊന്നുകോലം കണ്ടു കൊതി പൂണ്ടോ ഗജരാജമേഘജാലം.
നല്ല പ്രോഗ്രാമായിരുന്നു. ഒരുപാട് വെറൈറ്റി ഫുഡ്സ് ഉണ്ടായിരുന്നു. നമ്മൾ പണ്ട് ഉപ്പയും ഉമ്മയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ള പല പല ഐറ്റംസ് ഉണ്ടായിരുന്നു. എൻ്റെ അഭിപ്രായത്തിൽ ഇനിയും ഇതുപോലുള്ള ഫുഡ് ഫെസ്റ്റുകൾ ഉണ്ടാവണമെന്നാണ്. കാരണം ഇനി വരുന്ന തലമുറയ്ക്ക് നല്ല ഒരു ഐറ്റംസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണിച്ചു കൊടുക്കാൻ പറ്റും, ഇതുപോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത്. വളരെ നല്ല പ്രോഗ്രാമായിരുന്നു.
പാരമ്പര്യത്തനിമയുള്ള വിഭവങ്ങൾ ഉൾക്കൊള്ളിച്ചുള്ള ഇത്തരം ഭക്ഷ്യപ്രദർശനങ്ങൾ നാടിന്റെ യഥാർത്ഥ ഭക്ഷ്യ സംസ്കാരം വിളിച്ചോതുന്നതാണ്. ഇനിയും ഇത്തരം മത്സരങ്ങൾ സംഘടിപ്പിക്കണമെന്നാണ് നാട്ടുകാരുടെയും മറ്റും ആവശ്യം. ETV Bharat, Kozhikode.